നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അലോക് പറഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കണം വെല്ലിച്ച, എങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ ദേ ഈ കൃഷ്ണമംഗലം നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങണമെന്ന് പറയണം. അത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, അത് ശരിയായിട്ടാ, അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏ കൃഷ്ണമംഗലത്ത് നമുക്ക് പഴയതുപോലെ തന്നെ നമുക്ക് വിഹരിക്കണമെങ്കിൽ നമ്മുടെ കൈപ്പിടിയിൽ ഈ കൃഷ്ണമംഗലം വേണം. അല്ലാത്തടത്തോളം കാലം നമുക്കിവിടെ ഒരു വിലയുണ്ടാകത്തില്ല, നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരുമെന്ന് പറയണം. അനന്തനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു ചിന്ത ആ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് അലോക് പറഞ്ഞു, അഞ്ചു ഗുളികയുണ്ട്, ആ അഞ്ചു ഗുളിക നാളെ കിട്ടും. ആ അഞ്ചു ഗുളിക അപ്പച്ചിനെ കൊണ്ട് കഴിപ്പിക്കണം, അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുമെന്ന് പറയാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് അലോക് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പത്തിനും ബാലൻ ഇങ്ങനെ ആലോചിക്കുവാണ്, ആര്യൻ തന്നെ കണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ താൻ ആര്യനോട് ചോദിച്ചു കഴിഞ്ഞപ്പോ, അല്ലേലും നിനക്ക് നിന്റെ അമ്മയോടാണല്ലോ സ്നേഹക്കൂടല്ല, അതുകൊണ്ടല്ലേ നീ നിന്റെ അമ്മയെ ഇങ്ങോട്ടേക്ക് വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര ധൃതി പിടിക്കണേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആര്യൻ പറഞ്ഞു, അത് എനിക്കറിയാം അച്ഛാ, അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുമെന്ന്, എനിക്ക് അമ്മയോട് ഇഷ്ടമുണ്ട്, അത് ശരി തന്നെയാ, പക്ഷേ എങ്കിൽ അതുപോലെ തന്നെ ഇഷ്ടം എനിക്ക് അച്ഛനോടും ഉണ്ടെന്ന് പറയാണ്. എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇവിടെ കഴിയുന്ന കാണാനായിട്ടാ ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് അച്ഛൻ എങ്ങനെയും എത്രയും പെട്ടെന്ന് തന്നെ അമ്മയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്നൊക്കെ പറഞ്ഞ്. ആ അച്ഛന് അമ്മയില്ലാതെ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പറ്റുമോ? ഇല്ല, എനിക്കറിയാം അത് സാധിക്കില്ല എന്ന്. അതുകൊണ്ട് അച്ഛൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം, എനിക്ക് വേണ്ടിയിട്ടല്ല അച്ഛന് വേണ്ടിയിട്ട് അച്ഛൻ അമ്മയെ കൂട്ടിക്കൊണ്ട് വരണമെന്ന്. അതൊക്കെ ബാലന്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ പോവാണ്. ആര്യം പറഞ്ഞ് നൂറ് ശതമാനം ശരിയാ, തനിക്ക് ഒരു നിമിഷം പോലും അവളെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ലായിരുന്നു. എന്നിട്ടോ താൻ ഇത്ര ദിവസം അവളെ കാണാതിരുന്നു. ഏ ഇനിയും പറ്റില്ല, അവൾ ഇങ്ങോട്ടേക്ക് വരണം. ഗോമതി എന്ന് പറഞ്ഞ ഈ ദേവമംഗലത്തിന്റെ ഐശ്വര്യമായിരുന്നു. അവള് പോയതോട് കൂടിയിട്ട് ഐശ്വര്യം പടി കടന്നു പോയതുപോലെ ഇപ്പൊ തോന്നണത്. അവളുണ്ടായിരുന്നപ്പം എന്ത് രസമായിരുന്നു. ശരിക്കും പറഞ്ഞാല് അവള് തെറ്റ് ചെയ്തോ എന്നൊക്കെ ഒരു ചിന്ത ഇങ്ങനെ ബാലന്റെ മനസ്സിലിങ്ങനെ ഉണ്ടാവുകയാണ്. അവള് പാവമായിരുന്ന ഒരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് പിന്നീട് അലോക് എന്ത് ചെയ്യണം, തന്റെ ഫ്രണ്ടിനെ കാണാൻ ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, എടാ എനിക്ക് നിന്റെ ഒരു സഹായം വേണമെന്ന് പറയണം. എന്ത് സഹായം? ദേ അവളുണ്ടല്ലോ ആ അനുശ്രീ, അവളെ ഒന്നുകൂടെ എന്നിലേക്ക് അടുപ്പിക്കണമെന്ന് പറയണം. അടുപ്പിക്കാനോ? എടാ അവളെ ഒന്ന് വീഴിക്കണമെന്ന്. എടാ അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എടാ അവള് പാതി വീണ മനസ്സിലാ, ഇപ്പൊ പാതി വീണിട്ടുണ്ട്, പക്ഷെ അത് പോരാ, ഫുള്ളായിട്ട് എന്നിലേക്ക് അടുപ്പിക്കണമെന്ന് പറയണം. അതിനുവേണ്ടി ഞാൻ പറയുന്ന പോലെയൊക്കെ നീ ചെയ്യണമെന്ന് പറയണ. എന്ത് ചെയ്യണം? പറഞ്ഞാൽ മാത്രം മതി എന്ന് പറയണ. പിന്നീട് അലോക് തന്റെ മനസ്സിലുള്ള പ്ലാനുകളും പദ്ധതികളൊക്കെ അവനോട് പറയണം. എല്ലാം കേട്ടിഞ്ഞപ്പോ അവൻ പറഞ്ഞു ഓക്കെ എന്ന് പറയണം. പിന്നീട് അലോക് പതിവ് പോലെ കാത്തിരിക്കാറുള്ള സ്ഥലത്ത് കാത്തിരിക്കുമ്പോഴത്തേനും അനുശ്രീ അങ്ങോട്ടേക്ക് വരുവാണ്. അനുശ്രീ വന്നിട്ട് ചോദിച്ചു, അലോക് കുറെ സമയമായി നിൽക്കാൻ തുടങ്ങിയിട്ട്. ഏ ഇത്തിരി സമയമായുള്ളൂ, എനിക്കാണെങ്കിൽ നല്ല സങ്കടമുണ്ട് അനു എന്ന് പറയാ. എന്തിന്? അല്ല അനു പറഞ്ഞ പോലെ എനിക്ക് അപ്പച്ചിയെ വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റില്ലല്ലോ ദേവമംഗലത്ത്.
അതിന്റെ ഒരു വിഷമമുണ്ട്. അനു ആദ്യമായിട്ട് എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടല്ലേ, അത് നടത്തി തരാൻ എനിക്ക് പറ്റിയില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അലോക് ഭയങ്കരമായിട്ട് കിടന്നങ്ങോട്ട് അഭിനയിക്കുവാണ്. ഈ അഭിനയത്തില് അനു വീണു. ഓസ്കാർ അവാർഡ് നേടുന്ന അഭിനയമാണ് അലോക് കാഴ്ചവെക്കുന്നത്. പിന്നീട് അനു പറഞ്ഞ് സാരമില്ല, അലോകിന്റെ കയ്യിൽ കുറ്റമല്ലോ എന്ന് പറയണം. അതൊക്കെ ശരി തന്നെയാ, ഞാൻ അപ്പച്ചിയോട് പറഞ്ഞു. പക്ഷെ അപ്പച്ചി പറഞ്ഞ എന്താണെന്നറിയോ, ബാലമ്മാമ വന്ന് വിളിക്കട്ടെ എന്ന്. ബാലമ്മാമ വന്ന് വിളിച്ചാൽ മാത്രമേ വരത്തുള്ളൂന്ന്. കാര്യം പറഞ്ഞാല് ദേ ദേവമംഗലത്തുള്ളവരെല്ലാം എന്റെ ശത്രുക്കളൊക്കെ തന്നെയാ. പക്ഷേങ്കില് അതെ അവിടെ നീ മാത്രം അനു, നിന്നെ മാത്രം ശത്രുവായിട്ട് കാണാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ അനു പറഞ്ഞു, എനിക്കും അങ്ങനെ തന്നെയാ, എനിക്കെന്തോ ആ ലോകിനെ എനിക്ക് ശത്രുവായിട്ട് കാണാനായിട്ട് മനസ്സ് വരുന്നില്ല എന്ന് പറയണം. ശരിക്കും പറഞ്ഞാല് ദേ കൃഷ്ണമംഗലത്തുള്ള അലോക് ഇത്ര പാവാന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അലോകം കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ആകെപ്പാടെ ഒറ്റപ്പെട്ടു പോയാനെന്നൊക്കെ പറയണം. ഈ സമയം അലോക് പറഞ്ഞു, അതെ എനിക്കൊരു ഫ്ലൈറ്റ് ഉണ്ട്, ഇപ്പൊ തന്നെ ബാംഗ്ലൂർക്ക് പോകണമെന്ന് പറയണം. ബാംഗ്ലൂർക്കോ? അതെ, ബിസിനസ് സംബന്ധമായ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനു വേണ്ടി പോന്ന. അപ്പൊ അച്ഛനും വലിച്ചനൊക്കെ തിരക്കായതുകൊണ്ട് ഞാനാ പോണേന്ന് പറയണോ. ഓ അങ്ങനെയാണല്ലേ. ആ പിന്നെ പോകുന്നതിന് മുമ്പ് അനുവിനെ ഒന്ന് കണ്ടു പോകാന്ന് കരുതി വന്നാന്ന് പറയണം. ഈ സമയത്തല്ല അലോക് തിരിഞ്ഞിരിഞ്ഞ് നോക്കുന്നുണ്ട്, ഉം വണ്ടി വരുന്നുണ്ടോ വണ്ടി വരുന്നുണ്ടോ എന്ന്. പക്ഷെ വണ്ടി വന്നില്ല. കാരണം അലോക് ഒരു വലിയ പ്ലാൻ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്തിരി കഴിയുമ്പത്തേനും ഒരു കാർ അങ്ങോട്ട് വരുന്ന കണ്ടു. ഈ സമയത്ത് അനുസരി അതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് കാറ് ഇവരെ ഇടിച്ചു ഇടിച്ചില്ല എന്ന് വന്നിട്ട് വന്നു കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് അനുസരയെ വിളിച്ച് അലോക് താഴേക്ക് വീഴുവാണ്. ഒരു നിമിഷം കാർ അങ്ങോട്ട് കടന്നുപോയി. ഈ സമയത്ത് അനുസരി ഇങ്ങനെ പതുക്കെ എഴുന്നേറ്റ് അലോകിനെ നോക്കുകയാണ്. അലോക് പിന്നെ അനുസരിയെ പിടിച്ചെഴുന്നേപ്പിക്കുകയാണ്. വല്ലതും പറ്റിയോന്നൊക്കെ ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറയണ. ഏ അലോക് കൊണ്ടുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ആ കാർ ഇടിച്ച് തെറിപ്പിക്കില്ലായിരുന്നു എന്നെന്ന് ചോദിക്കുകയാണ്. ഏ സാരമില്ല, നോക്കിയും കണ്ടുമൊക്കെ നിൽക്കണ്ടേ അനു എന്ന് ചോദിക്കുകയാണ്. ഏ ഞാൻ നോക്കിയൊക്കെ നിന്ന അലോകെ, പക്ഷേങ്കില് എന്താ സംഭവിച്ചത് എനിക്ക് അറിയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അലോക് കുറച്ച് സാരമില്ല പോട്ടെ. അയ്യോ കൈ മുറിഞ്ഞിട്ടുണ്ടോ, ചോരയൊക്കെ അവിടെ എവിടെയും പൊടിച്ചിട്ടുണ്ട്. അനുവിന് താഴെ വീണ് കഴിഞ്ഞ സമയത്ത് ഒരു കാര്യം ചെയ്യാം, നമുക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാം, ബാ വന്ന് വണ്ടിയെ കയറാൻ പറയണം. ഏയ് വേണ്ട അലോകെ, അതിന് മാത്രം ഒന്നുമില്ല, ഇത് ഒന്ന് രണ്ട് പോറൽ മാത്രമേ ഉള്ളൂ, എന്നാലും എനിക്ക് ടെൻഷനാ ബാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലോക് നിർബന്ധിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും അനുസരിക്ക് ഭയങ്കര സ്നേഹം തോന്നി അലോകിനോട്. പിന്നീട് അനുസരി പറഞ്ഞ് വേണ്ടാന്ന് പറയണം. എന്നാ ഞാൻ ഓടിപ്പോയി ഒരു വെള്ളം വാങ്ങിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അലോ അങ്ങോട്ട് ഓടുവാണ്. അനുസരി ഇങ്ങനെ ആലോചിക്കുവാണ്. തന്റെ കയ്യിലേക്ക് അലോക് പിടിച്ചതും കാര്യങ്ങളൊക്കെ അനുസരിയുടെ മനസ്സിൽ ഒരു പ്രത്യേക ഇഷ്ടവും വാത്സല്യമൊക്കെ അലോകനോട് തോന്നുവാണ്. അലോകിന്റെ ആവശ്യം അത് തന്നെ ആയിരുന്നല്ലോ. പിന്നീട് അലോക് ഒന്നും അറിയത്തില്ലാത്ത മട്ടി വെള്ളമൊക്കെ വാങ്ങിച്ചുകൊണ്ടെന്ന് അനുസരിക്ക് കൊടുത്തു. അനുസരി കുറച്ച് കുടിച്ചു, ബാക്കി കയ്യിലേക്ക് ഒഴിക്കുകയാണ് മുറിവിൻ്റെ അവിടെ. അപ്പത്തേനും ഒരു നീറ്റൽ അനുഭവപ്പെട്ടു. അനുസരി ഇങ്ങനെ കരയുമ്പത്തേനും അലോക് പറഞ്ഞു, ഭയങ്കര വേദനയാണോ, എന്നാ നമുക്ക് പോകാന്ന് പറയണേ. ഏ കുഴപ്പമില്ലാന്ന് പറയണേ. അലോക് പൊക്കോ, ഫ്ലൈറ്റ് പോകത്തില്ലേന്ന് ചോദിക്കുക. വേണ്ട, ഇന്നിനി പോയാൽ ശരിയാകത്തില്ലെന്ന് പറയാ. അതെന്താ? ഓ ബാംഗ്ലൂർക്ക് പോകാനുള്ള മൂടങ്ങോട്ട് പോയി. അനുവിനെ ഇവിടെ തനിച്ചാക്കിയിട്ട് ഞാൻ എങ്ങനെയാ പോണേ? എനിക്കൊരു കുഴപ്പമില്ല, എന്നാലും അതല്ലല്ലോ.
അനുവിനെ വിട്ടിട്ട് പോകാൻ എനിക്ക് മനസ്സ് വരുന്നില്ല എന്ന് പറയണം. എന്തേലും സംഭവിച്ചു പോയാലോ, എനിക്ക് ആകെപ്പാടെ പേടിയായി പോയെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനുവിന് ഭയങ്കര സന്തോഷം. അനു പതുക്കെ അലോകിന്റെ കൈ എടുത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എന്നെ എന്നാളും ഇത്ര സ്നേഹിച്ച മറ്റാരും ഇല്ലാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ അലോകിന് ഭയങ്കര സന്തോഷമായി. പിന്നീട് അനുസരി പറഞ്ഞു, ശരി നമുക്ക് കാണാന്ന് പറയണ. അങ്ങനെ അനുസരി അങ്ങോട്ട് പോകുമ്പോഴത്തേനും അലോക് മനസ്സിലിങ്ങനെ വിചാരിച്ചു, താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ഇപ്പൊ കണ്ടില്ലേ അവള് തന്റെ വരുതിക്ക് വീണു, ഇനിയിപ്പൊ താൻ പറയുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയാണ്. ആ സമയത്ത് പിന്നീട് ആര്യൻ രാവിലെ പോവാനായിട്ട് റെഡിയാവണം. അപ്പൊ എം ഡിയുടെ മോളെ കൊണ്ടേ വിടണം കോളേജിൽ. അപ്പൊ അതിനുവേണ്ടി ആര്യനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ആ സമയത്ത് മിത്ര അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ആര്യ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിൽക്കും. എന്ത്? ഞാനും വരട്ടെ നിൽക്കും ആര്യന്റെ കൂടെ. നീ വരാനോ? അതെന്താ പെട്ടെന്ന് ഇപ്പൊ ഇങ്ങനെ തോന്നാനായിട്ട്? അല്ല, എനിക്ക് തോന്നി കൂടെ വരണമെന്ന്. എന്തോ രണ്ടു ദിവസമായിട്ട് മനസ്സിനൊരു സുഖമില്ല, എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ട്, എന്തോ സംഭവിക്കാൻ പോകുന്നൊരു ബുദ്ധിമുട്ട്. ഏ അങ്ങനെയൊന്നും ഇല്ലാന്നേ, അതൊക്കെ നിന്റെ മനസ്സിന്റെ വെറും തോന്നൽ മാത്രമാന്ന് പറയണ. അല്ല ആര്യ, എന്താ ഏതൊന്നും അറിയത്തില്ല, അറിയത്തില്ലാത്തൊരു വിഷമം മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടെന്ന് പറയണം. അലോക് പറഞ്ഞു. അലോകല്ല, ആര്യൻ പറഞ്ഞു, അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, ഒരു പ്രശ്നം എനിക്കില്ലാന്ന് പറയണം. ഞാനേ പോയിട്ട് വരാന്ന് പറയണം. അല്ല, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആര്യം പറഞ്ഞു, അതെ നിനക്കറിയാലോ, മുമ്പാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യം ചോദിച്ചു കഴിയുമ്പത്തേനും ഞാൻ നിന്നെ എതിർക്കുമായിരുന്നു. കാരണം നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയത് നിന്നെ ഇഷ്ടപ്പെടാതെ ആയിരുന്നല്ലോ. പക്ഷേങ്കിൽ പിന്നെ എപ്പോഴോ ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടു. നമ്മളെ രണ്ടുപേരും കൂടെ ഒന്നായി, നിനക്കറിയാലോ എന്റെ മനസ്സും നിന്റെ മനസ്സും ഒന്നായെന്ന് പറയണം. മിത്ര പറഞ്ഞു, അത് ശരിയാ ആര്യാന്ന് പറയണം. ഒരുപക്ഷെ എന്റെ ജീവിതത്തിലേക്ക് കിട്ടാൻ വന്നതിൽ വെച്ച് ഏറ്റവും നല്ല പെൺകുട്ടിയായിരിക്കണം നീ. ഒരുപക്ഷെ അമ്മ അതുകൊണ്ടായിരിക്കണം നമ്മളെ തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് ഗുരുവായൂരപ്പന്റെ നടയെ വെച്ച്. അത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അത് ശരി തന്നെയാ, അതുകൊണ്ടാണല്ലോ നമ്മുടെ നമ്മുടെ മനസ്സിൽ ഇത്ര മാത്രം പൊരുത്തം. ആര്യം പറഞ്ഞു, എല്ലാം നല്ലതിന് വേണ്ടി കരുതുന്ന കരുതുന്നവനാ ഞാന്. ആ മിഥുന്റെ കാര്യം തന്നെ വന്ന എല്ലാം നല്ലതിനായിട്ട്, അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഈ വീട്ടിലാരും അറിയുവോ? ഇതൊക്കെ ഇത്രയും കാലം ഒളിച്ചു വെച്ചോണ്ടിരിക്കുവല്ലായിരുന്നോ? എല്ലാം മനസ്സിൽ നിന്ന് പോയി കഴിഞ്ഞപ്പം മനസ്സ് ശുദ്ധമായതുപോലെ തോന്നല്. നിനക്ക് അങ്ങനെ തോന്നില്ലേ മിത്രയെന്ന് ചോദിക്കണം. മിത്ര പറഞ്ഞു, അത് ശരിയാ ആര്യ, ഇപ്പൊ നമുക്ക് ഒന്നും മറച്ചു വെക്കാനില്ലോ, നമ്മുടെ മനസ്സിലെ രഹസ്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, രഹസ്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ട്. അല്ലെങ്കിൽ നമ്മൾ ആകെപ്പാടെ വല്ലാത്തൊരു മുൾമുനയിലല്ലായിരുന്നോ? ഇനിയിപ്പൊ അപ്പച്ചിയും കൂടെ എത്രയും പെട്ടെന്ന് വരണം. അപ്പച്ചിയും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ വീട് വീണ്ടും ഒരു സ്വർഗ്ഗമായിട്ട് മാറുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അലോക് പറഞ്ഞു, അത് ശരി തന്നെയാ, ദേ എനിക്ക് ഉറപ്പുണ്ട് എന്തായാലും ഈ തവണ അമ്മ വരുമെന്ന്. ഏ അമ്മ വരുമെന്ന്? അതെ, ഞാൻ എന്തായാലും പോയിട്ട് വരുമ്പത്തേന് അമ്മ ഈ വീട്ടിൽ കാണും, അതെനിക്ക് ഉറപ്പുള്ള കാര്യമെന്ന് പറയണം. പിന്നീട് മിത്രയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, നീ എൻ്റെ കൂടെ പോരെ, നീ ചോദിച്ചല്ലേ പോരാൻ പറയണം. അപ്പൊ എം ഡിയോട് എന്ത് പറയും? എം ഡിയോടൊക്കെ ഞാൻ പറഞ്ഞോളാന്ന് പറയണം.
മിത്ര പറഞ്ഞു, വേണ്ട ആര്യ, ഞാൻ വെറുതെ പറഞ്ഞാ, ഞാൻ വരുന്നില്ല. കാരണം എന്താണെന്നറിയാവോ, ആര്യനെ കൊണ്ടുപോകാന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ ഒരു നമ്പർ ഇട്ടല്ലേന്ന് ചോദിക്കും. ഓഹോ, അപ്പൊ അങ്ങനെയല്ലേ, എന്നെ പരീക്ഷിച്ചായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ മിത്രൻ ചിരിക്കുകയാണ്. മിത്രൻ പറഞ്ഞു, ആരും പോയിട്ട് പെട്ടെന്ന് വന്നാൽ മതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഏഹ് ആര്യൻ എന്നെ കൊണ്ടാകാന്ന് പറഞ്ഞല്ലോ, ആ മനസ്സ് മാത്രം മതി എനിക്ക്. എനിക്കറിയാം അപ്പം ആര്യൻ്റെ മനസ്സിൽ എനിക്ക് എത്രമാത്രം സ്ഥാനമുണ്ടെന്ന്, എനിക്കത് മതിയെന്ന് പറയണം. അങ്ങനെ ആര്യൻ്റെ സന്തോഷമായി. പിന്നീട് ആര്യനെ യാത്രയായിക്കാണ് മിത്ര. ആ സമയം ദേവമംഗലത്ത് ഗോമതിയുടെ അടുത്തേക്ക് ആഹാരമൊക്കെ ആയിട്ട് നേരെ ചെല്ലുവാണ് രാശ്രീ. എന്നിട്ട് പറഞ്ഞു, ഗോമതി നീ ആഹാരം കഴിച്ചില്ലല്ലോ. ഞാൻ പറഞ്ഞ, അല്ല ഇവിടെ എല്ലാരും കഴിച്ചോ? എല്ലാരും കഴിച്ചു. നിന്നെ വിളിച്ചപ്പോ നീ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞില്ലേ? ദേ നിനക്ക് ഇഷ്ടപ്പെട്ട കായ നന്നായിട്ട് ചേർത്ത സാമ്പാറുണ്ട്, പിന്നെ ചമ്മന്തിയുണ്ട്, തോരനുണ്ട്, അവയില് സാ അവയിലും എല്ലാ കൂട്ടങ്ങളും ഉണ്ട്, നീ കഴിക്കാൻ പറയണം. എനിക്കെന്തോ വിശപ്പ് തോന്നില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിക്കാൻ പറയണം. ഒരു നിമിഷം ഗോമതിയുടെ മനസ്സിലേക്ക് ചില ചിന്തകളൊക്കെ വരുവാണ്. തന്നെ അപായപ്പെടുത്താനുള്ള എന്തെങ്കിലും ഇതിനകത്ത് കലർത്തിയിട്ടുണ്ടായിരിക്കും. ഈ സമയം ഗോമതിക്കൊരു ഐഡിയ തോന്നി. ഗോമതി പെട്ടെന്ന് ഒന്നും അറിയത്തില്ലാത്ത മട്ടില് അവളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ രാജശ്രീ, ഗ്യാസിന് മണം വരുന്നുണ്ട് തോന്നേ, ഗ്യാസ് ഓഫ് ചെയ്തില്ലേ നോക്കാൻ പറയണം അടുക്കള പോയി. അങ്ങനെ നോക്കാൻ പോയ സമയത്ത് ഗോമതി എന്ത് ചെയ്യണം, ഗോമതി എഴുന്നേറ്റു. ഗോമതി എഴുന്നേറ്റ് അത് നേരെ വാസ്റ്റ് വേസ്റ്റ് ബിന്നകത്തേക്ക് കൊണ്ടേ തട്ടുവാണ്. ഇത് അവിടെ നിന്ന് അലോക് കണ്ടു, ആഹാരം കഴിക്കാതെ കൊണ്ടേ തള്ളുന്നേ. അപ്പൊ അലോകിനൊരു കാര്യം മനസ്സിലായി, അപ്പച്ചി ആഹാരം കഴിച്ചിട്ടില്ല, അപ്പച്ചിക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടോ? പിന്നീട് അലോക് നേരെ രാജശ്രീനെ അച്ഛനെ പോയി വിളിക്കുകയാണ്. അവരെയും വിളിച്ചുകൊണ്ട് മാറ്റി പുറത്തേക്ക് പോയിട്ട് പറഞ്ഞു, ദേ അപ്പച്ചി ആഹാരം കഴിച്ചിട്ടില്ല എന്ന് പറയണ. ഏ കഴിച്ചിട്ടില്ലേ? അതെ കഴിച്ചിട്ടില്ല. അപ്പച്ചിക്ക് എന്തോ സംശയം തോന്നിട്ടുണ്ടെന്ന് തോന്നേ, അങ്ങനെയാണെ അപകടമാന്ന് പറയണ. അത് കേട്ടപ്പോ രാജശ്രീ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ, എങ്ങനെയെങ്കിലും കഴിപ്പിച്ചാൽ മതിയാവുള്ളൂ. ഒരു കാര്യം ചെയ്യാം, വേണ്ട എന്താ വെച്ചാൽ ഞാൻ ചെയ്യാന്ന് പറയണ. അങ്ങനെ അലോക് കുറച്ച് കഴിയുമ്പത്തേനും ഗുളിക പോയി പൊടിക്കുകയാണ്. ഒരു ഗ്ലാസ് പാലിനകത്തേക്ക് ചേർത്തു. അപ്പോഴേക്കും രാജശ്രീ അങ്ങോട്ടേക്ക് വന്നു. രാജശ്രീ വന്നിട്ട് പറഞ്ഞു, അല്ല ഈ പാല് കുടിക്കുവോ ഗോമതി ചേച്ചിന്ന് ചോദിക്കുക. കുടിക്കും, പക്ഷെ അമ്മ കൊണ്ടേ കൊടുത്താൽ കുടിക്കില്ല എന്ന് പറയണം. ഇത് ഒരു കാര്യം ചെയ്യാം, അച്ഛമ്മയുടെ കണ്ടേ കൊടുക്കാൻ പറയണം. അച്ഛമ്മയുടെ കൊടുക്കൂടാ, കൊടുക്കും. അമ്മ അതിന്റെ തന്ത്രത്തിൽ വേണ്ട പ്രയോഗിച്ചാൽ മതി. അമ്മ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അമ്മ കൊടുത്താൽ കുടിക്കില്ലെന്ന് മനസ്സിലായല്ലോ, അതുകൊണ്ട് ഇനി അതിന് മെനക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. അങ്ങനെ നന്നായിട്ട് ഇളക്കിയിട്ട് രാശ്രീയുടെ കൊടുക്കുവാണ്. പിന്നീട് രാശ്രീ നേരെ മുറിയിലേക്ക് ചെല്ലുമ്പോഴത്തേനും സാധനം ഇന്ദിരാമ്മ അവിടെ മുറിയിലുണ്ടായിരുന്നു. അവിടെയൊക്കെ ഒന്ന് ഫോട്ടോയൊക്കെ തൂത്ത് പിടിച്ചിരിക്കുമായിരുന്നു. ആ രാശ്രീയെ കണ്ടപ്പോൾ പറഞ്ഞു, നിനക്കൊന്നും ഇതിന് സമയമില്ലല്ലോ, ഇതൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി വെക്കണ്ടേ രാശ്രീ. ഇത് കേട്ടപ്പോൾ രാശ്രീ പറഞ്ഞു, എനിക്കിത് മാത്രമാണല്ലോ പണി, പിന്നെ നിനക്കിവിടെ എന്താ പ്രത്യേകിച്ച് പണിയിരിക്കുന്നേ എന്നൊക്കെ ചോദിക്കണം. അമ്മേ, ഗോമതി രണ്ടു ദിവസമായിട്ട് നേരെ ചൊവ്വേ ആഹാരം കഴിക്കുന്നില്ല, നല്ല ക്ഷീണമുണ്ട്, ഈ പാല് ഗോമതിക്കുണ്ടോ കൊടുക്കാൻ പറയണം. ഗോമതിക്കാ? ആ അതെ, അവളെ ശരിക്കും ആഹാരം പോലും കഴിക്കുന്നില്ലോ എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇന്ദിരാമ്മ ആലോചിച്ചിട്ട് പറഞ്ഞു, ശരിയാ, എൻ്റെ കൊച്ചു പാവം, അവൾ ആഹാരം പോലും കഴിക്കുന്നില്ല, ഇങ്ങതാ ഞാൻ കൊടുക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് വാങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.